മാനന്തവാടിയിലാണ്. ഇവിടുത്തെ മോള് ഒരു പിടി പിടിയും ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കാൻ പോയോ?
അതന്നേരം പിടി ഉണ്ടാക്കാനായിട്ട് ആം, അരിപ്പൊടി വറക്കുകയാണ്. ഇത് എത്ര നേരം വറക്കും മോള്? ഇത് തേങ്ങയും ജീരകവും അതൊരു രണ്ട് സ്പൂൺ അല്ലേ, ടീസ്പൂൺ ജീരകം അരയ്ക്കാനാണ്.
ജീരകം രണ്ട് സ്പൂൺ. ആ ആ
അതിൻ്റെ കൂടെ ഇനി ഉള്ളി, കൊച്ചുള്ളി, ചെറിയ ഉള്ളിയും കൂടെ ഇതിനകത്തിട്ട് അരയ്ക്കും.
ചെറിയ ഉള്ളി. ആ ആ ആ
ഇതന്നേരം അതിനകത്തൊരു നൂറ്റമ്പത് ഗ്രാം കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്.
ഒരുക്കത്തില്ല കൊച്ചേ അരയ്ക്കാൻ.
നൂറ്റമ്പത് ഗ്രാം കൊച്ചുള്ളിയും കൂടി ഇട്ട്
തിളപ്പിക്കുക. ആ വെള്ളം ഉപയോഗിച്ച് വേണം പിടി കുഴയ്ക്കാൻ.
ഓക്കെ
ഇതേ ഇടന്ന് കട്ട എടുത്തില്ലേലേ നനയ്ക്കുമ്പോ അത് കുതിരത്തില്ല.
ഓക്കെ അന്നേരം കട്ടയെല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ അതൊന്നുകൂടെ പൊടിക്കും അല്ലേ?
കട്ട പിന്നെ ഒന്നുകൂടെ പൊടിക്കും.
ഓക്കെ.
പൊടിച്ചാൽ തീരത്തേ ഉള്ളൂ.
അന്നേരം അതിൻ്റെ കൂടെ പിടിയുടെ കൂടെ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടെ നല്ലതായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അല്ല, കട്ട വന്നാൽ എല്ലാം കൂടെ ഒന്നുകൂടെ പൊടിക്കുക.
നമ്മൾ അരച്ചു വെച്ച ജീരകവും ചെറിയ ഉള്ളിയും തേങ്ങയും കൂടെ ചേർത്തു.
ഉം. ഇനി നല്ലതായിട്ട് കുഴയ്ക്കണം അല്ലേ?
ആ ഇനി നന്നായി കുഴക്കണം. അത് ഉപ്പിനെ ചേർക്കണം.
ഉപ്പ് ചേർത്തു.
മതി, കഴിക്കാൻ.
ജീരവെള്ളം തിളപ്പിച്ച് ജീരവെള്ളമാണ് ഒഴിച്ച് കുഴയ്ക്കുന്നത്.
വെക്കാനല്ലേ?
അത് നല്ല തിളപ്പിച്ചത്.
മൂത്ത പൊടിയായോണ്ട് വെള്ളം നന്നായി വേണ്ടി വരും.
വെള്ളം നന്നായി കുടിക്കും. അതോടും കൊണ്ടു ആ നിൽക്കട്ടെ നിൽക്കട്ടെ.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ പ്രായമാവുന്ന
ആ മതി മതി മതി. കുഴച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് എന്ത് ചെയ്യുക, നമുക്കൊന്ന് അതിനെ തല്ലി പൊത്തി അടച്ചു വെക്കാം.
തല്ലി പൊത്തി വെക്കും.
അപ്പം മാവ് നന്നായി ഒന്ന് വേവും.
ഓക്കെ. ചിക്കൻ കറിക്ക് വഴറ്റി ഉള്ളിയും എല്ലാം കൂടെ വഴറ്റി കഴിയുമ്പം മല്ലി ഇട്ടു. എത്ര സ്പൂൺ ഇടും മല്ലി?
ഒന്നര ഒരു വലിയ സ്പൂൺ.
ഒന്നര സ്പൂൺ. ആ, ടേബിൾ സ്പൂൺ. ഓക്കെ. എത്ര സ്പൂൺ ഇടും മോളെ?
കാശ്മീരി കാശ്മീരി
ഏ കാശ്മീരി ചില്ലി പൗഡർ എത്ര എണ്ണം ഇടും? രണ്ടെണ്ണം.
ഒന്നര.
ഒന്നര. ഉം, എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ, ടീസ്പൂൺ.
ആ, ഉണ്ട് ഉണ്ട്.
ഗരം മസാല, ചിക്കൻ മസാലയും കൂടി ഇട്ടു. ഇനി അത് തേങ്ങ ഒന്ന് അരച്ച് എടുക്കുക, തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട്.
എന്നിട്ട് ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് രണ്ട് മൂന്ന് പാലിലാണ് എന്ത് പിടി ഉരുട്ടിയത് വേവിക്കുക.
ഓക്കെ. എന്നിട്ട് ലാസ്റ്റിൽ ഒഴിക്കും.
ലാസ്റ്റ് ഒന്നാം പാല് ചേർത്ത് ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, പിടി അടുപ്പത്ത് നിന്ന് ഇറക്കും.
ഓക്കെ.
ചിക്കന് ഇട്ടു, നല്ലതായിട്ട് ഇളക്കി വഴറ്റി.
ചിക്കനിട്ട് വഴറ്റുന്നു. അരപ്പിനകത്തോട്ടിട്ട് ഇത് ഇച്ചിരി കഴിയുമ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് തീ കത്തിക്കും.
ഓക്കെ,
അല്ല, ഇന്നവിടെ ഫുള്ളാണെന്ന് പറയുകയും ചെയ്തു. പിന്നെ ഇപ്പൊ നമ്മൾ
ആ കുറച്ച് വെള്ളം ഒഴിച്ചു, ആ കറി ലീവ്സ് ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി അത് നല്ലതായിട്ടൊന്ന് വേകണം. ഓക്കെ, അന്നേരം ഇപ്പം പിടിക്ക് ഇവർ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞിപ്പത്തിരി മമ്മിയാണ് ഇച്ചിരി ചെറുതായിട്ട്.
കണ്ടോ, ചെറിയ
എടി, അങ്ങനെ ഇങ്ങനെ പിടിയാക്കി വെക്കരുത്.
ഏ അത്
അങ്ങനെ പിടി എല്ലാം ഉരുട്ടി ഉരുട്ടി താഴോട്ടിടുന്നുണ്ട്.
ഇതെന്നേരം ഇതിന്റെ ചാറിങ്ങനെ ഇട്ടിട്ട് ഒഴിച്ച്. അപ്പൊ ഇതിന് ചിക്കൻ എന്തിനാ?
തേങ്ങാപ്പാല്
അതിന് അടുത്ത പ്രോസസ്സ് ഇനിയും വരുന്നുണ്ട്.
ഇനി പിന്നെ ചിക്കൻ കറി എന്തിനാ?
ഇവർ ഇപ്പം മൂന്ന് പേരാണ് ഈ ഉരുട്ടുന്നത്. ആ ഇവരെല്ലാം കൂടെ എനിക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്നതാണിത്. അത് that is good for me, thank you.
അമ്മാമ്മയ്ക്കൊരു.
ഇവിടെ വന്ന്.
Chicken curry ആയി വരുന്നു, കുറച്ചുകൂടെ ഒന്ന് പറ്റണം. അന്നേരം ചിക്കൻ കറി റെഡി.
നമ്മൾ രണ്ടാം പാലില് പിടി ഇനി ഇടാൻ പോവാ.
ഇത് ഓക്കെ, രണ്ടാം പാൽ.
ആ, രണ്ടാം പാല് ഒന്ന് തിളച്ചിട്ടേ ഇടുള്ളൂ, അല്ലെ പിടി കലങ്ങിപ്പോവും.
ഓക്കെ ഓക്കെ ഓക്കെ. അന്നേരം ഈ പിടി വെച്ചിരിക്കുന്നത് അതെല്ലാം മുങ്ങിക്കിടക്കണം. അതിന് നല്ലതായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ആ രണ്ടാം പാല് വെള്ളം കൂടെ തിളപ്പിക്കുക. അങ്ങനെ അത് നല്ലതായിട്ട് തിളച്ചപ്പം പിടി ഇടുകയാണ്.
ഉരുട്ടി വെച്ച ഉരുളകളൊക്കെ ഗ്യാപ്പ് നോക്കി നിരത്തി ഇടുന്നു.
അതിനകത്തിടുക. ഇനി ഇത് എത്ര നേരം തിളയ്ക്കണം?
അത് വേ പിടിയെന്ന് ഉണ്ടകൾ വെന്തു എന്ന് നമുക്ക് ഉറപ്പ് വരുന്നിടം വരെ നമ്മളവിടെ വെക്കും.
എന്നിട്ട്
നല്ലോണം തിളയ്ക്കാതെ തവിയിട്ട് നമ്മൾ ഇളക്കരുത്, കാരണം ഉണ്ടയെല്ലാം ഉടഞ്ഞു പോകും.
ഇളക്കരുത്. ഓക്കെ, പൊടിഞ്ഞു പോകും. എന്നിട്ട് പിന്നെ ഈ ആദ്യത്തെ പാലെങ്ങനെ എപ്പോഴാണ് ഒഴിക്കും?
അത് വെന്ത് ഒന്ന് കുറുകി കഴിയുമ്പോഴേ ആദ്യത്തെ പാൽ ഒഴിക്കും.
ഒഴിക്കത്തുള്ളൂ. പിന്നെ കടുക് വറുക്കും അല്ലേ?
ഇനി ഒന്നാം പാലൊഴിച്ചിട്ട് നമ്മൾ എന്താ ഒന്ന് ചെറുതായിട്ട് തിളച്ച് കഴിയുമ്പോൾ പിടി എന്ത് ചെയ്യും, നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കും.
Okay, final stage.
ആ, കൊച്ചുള്ളിയും കരിവേപ്പിലയും കൂടെ മൂപ്പിച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ലാസ്റ്റ് ഒരു താളിക്കണം.
Okay.
ചെറുതായിട്ടൊന്ന് മൂത്തിട്ട് കരിവേപ്പില കൂടെ.
അങ്ങനെ നമ്മുടെ പിടി റെഡിയായി. അങ്ങനെ നമ്മുടെ പിടിയും കോഴിക്കറിയും റെഡിയായി. Thanks for watching Chakkaras Kitchen. If you like this video, please like and share. And please don't forget to subscribe my cooking channel, Chakkaras Kitchen.